നമസ്കാരം. മാസപ്പടി അന്വേഷണത്തിൽ കുരുക്കിൽ നിന്ന് കുരുക്കിലേക്കെന്ന കണക്ക് നീങ്ങുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan. അതായത് അന്വേഷണം റദ്ദാക്കണമെന്ന veena വിജയന്റെ ആവശ്യത്തിൽ കർണാടക ഹൈക്കോടതി വിധി പറയാൻ കേസ് മാറ്റിവെച്ചു. രണ്ടാഴ്ച കാലത്തേക്ക് മുഖ്യനും മകൾക്കും വീണ്ടും നെഞ്ചിടിപ്പേറുന്ന കാലമാണ്. കേസുമായി സഹകരിക്കാനാണ് എക്സാലോജിക്കിന് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നീങ്ങാൻ ഇത് കേരള പോലീസിന്റെ പരിധിയിൽ വരുന്നതല്ലെന്ന് മുഖ്യനും മകളും മറന്നു കാണുമെന്ന് പലരും പറയുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി കേരള ഹൈക്കോടതിയിൽ ഹാജരായ veena വിജയന്റെ പ്രതിനിധികൾക്കും തിരിച്ചടിയാണ് ഉണ്ടായത്. രണ്ട് പരമോന്നത കോടതികളിൽ നിന്നും ഒരേ ദിവസം തിരിച്ചടികൾ നേരിടേണ്ടി വരികയാണ് മുഖ്യന്റെ മകൾക്ക്. കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തിനു ഭയക്കണമെന്നാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായ സി എസ് വൈദ്യനാഥനോട് കേരള ഹൈക്കോടതി ചോദിച്ചത്. K S I D C ഉദ്ദേശശുദ്ധി വ്യക്തമാക്കണമെന്നും മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്നും കെ എസ് ഐ ഡി സിക്ക് സി എം ആറിൽ നാമനിർദ്ദേശം ചെയ്ത ഡയറക്ടർ ഇല്ലേ എന്നും കോടതി ചോദിച്ചു. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന ചിന്ത വേണ്ടെന്നും K S I D C ഉദ്ദേശശുദ്ധി വ്യക്തമാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അന്വേഷണം നടക്കുന്നത് കെ എസ് ഐ ഡി സിക്കും നല്ലതല്ലേ എന്നും കോടതി പറഞ്ഞു. ഇതിനെല്ലാം മറുപടിയായി വിശദീകരണത്തിനായി കെ എസ് ഐ ഡി സിയെ പ്രതിനിധീകരിച്ച സി എസ് വൈദ്യനാഥൻ സാവകാശം തേടുകയാണ് ഉണ്ടായത്. പക്ഷേ അതേസമയം തന്നെ കേസുമായി ബന്ധപ്പെട്ട് വീണയ്ക്ക് ആശ്വാസകരമായ ഒരു കാര്യവുമുണ്ട്. എന്തെന്നാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ പാടില്ലെന്നും വിധി വരുന്നതുവരെ അത്തരം നീക്കങ്ങൾ നടത്തരുതെന്നും കമ്പനികാര്യ വകുപ്പിനോട് ഹൈക്കോടതി നിർദ്ദേശം നൽകി. അതായത് അറസ്റ്റ് നടപടികളൊന്നും പെട്ടെന്നുണ്ടാവില്ലെന്ന് സാരം. അതിശക്തമായ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. അന്വേഷണത്തിന് ഹൈക്കോടതി സ്റ്റേ അനുവദിക്കാത്തതാണ് നിർണായകമായത്. ഇതോടെ അന്വേഷണം തുടരാൻ എസ് എഫ് ഐ ഒക്ക് തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. അവർക്ക് ധൈര്യമായി കേസുമായി മുൻപോട്ട് പോകാം. കരിമണൽ കമ്പനിയായ സി എം ആറിലുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ടാണ് exalogic സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി വീണ കർണാടക കോടതിയിൽ എത്തിയത്. അതേസമയം എസ് എഫ് ഐ ഒ ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക്കിന് ഹാജരാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണം നിലനിൽക്കില്ലെന്ന് exalogic കോടതിയിൽ അവകാശപ്പെട്ടു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം തുടരുകയാണ്, അത് തുടരാമെന്നും സി എം ആറിലുമായി ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയിട്ടുണ്ടെന്നും exalogic അറിയിച്ചു. അതോടെ അന്വേഷണം എന്തായെന്ന് കോടതി ചോദിച്ചപ്പോൾ അന്വേഷണ പുരോഗതി അറിയില്ലെന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിച്ചു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് exalogic സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. എസ് എഫ് ഐ ഒ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് വീണയുടെ ഹർജി. അതിശക്തമായ മറുവാദം എസ് എഫ് ഐ ഒയും ഉയർത്തി. വിവിധ പൊളിറ്റിക്കൽ പാർട്ടിയിൽപ്പെട്ടവർക്ക് കമ്പനി യാതൊരു കാരണങ്ങളും കൂടാതെ നൂറ്റി മുപ്പത്തഞ്ച് കോടി കൊടുത്തുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. ഇതുവരെ വീണയ്ക്ക് നോട്ടീസ് മാത്രമേ നൽകിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും തീരുമാനിച്ചിട്ടില്ല. exalogic ഇന് സേവനമില്ലാതെ C M R L ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി നൽകിയെന്ന് കണ്ടെത്തിയതും S F I O കോടതിയെ അറിയിച്ചു. സി എം ആറിലും exalogic ഉമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് വീണയ്ക്ക് S F I O summons നൽകിയിരുന്നു. നേരത്തെ സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത്. S F I O അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസ് രേഖയും ഹാജരാക്കിയിരുന്നു. ജനുവരി മുപ്പത്തിയൊന്നിലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. S F I O അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കോടതി നിലപാട് നിർണായകമാകും. എന്തു തന്നെ ആയിരുന്നാലും ഇനി മുഖ്യനും മകളും കോടതി വിധിക്കായുള്ള കാത്തിരിപ്പിലാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം വിധി പറയുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. കേസുമായി സഹകരിക്കാൻ വീണയ്ക്ക് കോടതി നിർദ്ദേശം നൽകിയതിനാൽ ഇനി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ അന്വേഷണ ഏജൻസിക്ക് കൈമാറിയേ തീരൂ. രണ്ടാഴ്ചത്തെ കാത്തിരിപ്പ് ഒടുങ്ങുന്നതുവരെ മുഖ്യന് മകളെയോർത്ത് നെഞ്ചിടിപ്പേറുന്ന നിമിഷങ്ങൾ തന്നെയാകുമെന്ന് ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കുന്ന വോട്ടർമാർ തന്നെ അഭിപ്രായപ്പെടുന്നു. എന്തു തന്നെയായാലും പൊതുജനം വിഡ്ഢികളല്ലെന്നും ബോധം അവർക്കുണ്ടാവട്ടെ. അവരും ന്യായവിധിക്കായുള്ള കാത്തിരിപ്പിലാണ്. കാരണം അവരുടെ നികുതി പണമാണല്ലോ മാസപ്പടിയായി കൈപ്പറ്റിയതെല്ലാം.